എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കടല റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു കടല റോസ്റ്റ് നമുക്ക് കഞ്ഞിയുടെ കൂടെ ചോറിന്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ റെസിപ്പി ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കിയിട്ട് വരാം. അപ്പം ഞാനിവിടെ 1/2 കിലോ കടല നന്നായിട്ട് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. 1 ടീസ്പൂൺ കടുക്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഒരു 2-3 പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ടു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഞാനിവിടെ ഒരു 3 സവാള ഇതേപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വരണം കേട്ടോ, നല്ല ബ്രൗൺ ഷെയ്ഡ് ആവണം. അപ്പോൾ ഇവിടെ സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റോ ടേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് മാറി വരട്ടെ. ഇനി നമ്മൾക്ക് നമ്മൾ വേവിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലേക്ക് നമ്മൾക്ക് വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതവിടെ നമ്മൾ കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഈ ഒരു വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരണം. അപ്പോഴാണ് ശരിക്കും നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് കടലയിലേക്ക് പിടിച്ചു കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പം നന്നായിട്ട് ഡ്രൈ ആയി വന്നപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയാണ് നമ്മളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. നമ്മുടെ ടൊമാറ്റോ സോസ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ 1 ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ, ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കടല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.